ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് അച്ചുവിൻ്റെ ഭർത്താവിനെയാണ്. പുള്ളിക്കാരൻ വാലിന് തീ പിടിച്ചതുപോലെ ഓടി വരികയാണ്. മാമാ മാമാ, നിങ്ങളിതൊന്നും അറിയാതെ ഇവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണോ? എന്തിനാ നീ ഇങ്ങനെ ഓടി വരുന്നത്? ദേ നമ്മുടെ വീടിൻ്റെ മുന്നിൽ മുനിസിപ്പാലിറ്റിക്കാരാ നിറച്ചും വന്ന് നിൽക്കുന്നത്. മുനിസിപ്പാലിറ്റിക്കാരോ? നീ എന്തൊക്കെയാ പറയുന്നത്? അതെ, വാ വേഗം വാന്ന് പറയുകയാണ്. അങ്ങനെ വേഗം തന്നെ ചാരുവും മാമനും ബാക്കി എല്ലാവരും കൂടെ ഓടിച്ചെല്ലുമ്പോൾ ഇവർ ഓരോരോ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൻ്റെയും അതുപോലെ തന്നെ കയറ് പിരിക്കാനായിട്ട് ഇടുന്ന മടലുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഫോട്ടോസാണ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം എവിഡൻസ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് മാമൻ ചോദിക്കുകയാണ്, നിങ്ങളിതെന്താ ഈ കാണിക്കുന്നത്? നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്തിവിടെ നടക്കുന്നത്? അപ്പോൾ ചാരു പറയുകയാണ്, അതെ സാർ, എന്താ ഇവിടെ നടക്കുന്നത്? ഇതെന്തിനാണ് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നത്? മാഡം, നിങ്ങൾക്കറിയാലോ ഡെങ്കിപ്പനി, മലേറിയ ഇതെല്ലാം പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വീട്ടിലും ഇൻസ്പെക്ഷനെ ഞങ്ങളെ വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീട്ടിൽ വരുമ്പോൾ ദേ കെട്ടിക്കിടക്കുന്ന വെള്ളവും ഇതുപോലുള്ള ചതുപ്പും ഒക്കെ കാണുന്നുണ്ട്. ഇതിനപ്പുറത്തേക്ക് ഞങ്ങൾ എന്ത് ചെയ്യാനായിട്ടാ? ഞങ്ങളെ ഞങ്ങളുടെ നടപടിക്രമങ്ങൾ നടത്താനായിട്ട് അനുവദിക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ? ഞങ്ങൾക്കൊരു മുന്നറിയിപ്പ് നിങ്ങൾ തന്നിട്ടുണ്ടോ? ഞങ്ങളുടെ കുടുംബം ഞങ്ങൾ തന്നെ പരിപാലിച്ചോളാം, ഞങ്ങൾ തന്നെ നീറ്റാക്കിക്കോളാം, നിങ്ങൾ പൊയ്ക്കോളാം പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, ഈ വീട് ആരുടെ വീടാണെന്ന് അറിയാതെ ആയിരിക്കുള്ളൂ നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ബിൽ കളക്ടർ ആകാശ് സാറുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ വീടാണെന്ന് പറയുകയാണ്. അതേ മേഡം, അതൊക്കെ അറിയാം, സാറിൻ്റെ വീടാണെന്നൊക്കെ ഉള്ള അറിയാം. പക്ഷേ ഞങ്ങൾക്ക് ഈ ഒരു ഉത്തരവ് തന്നിരിക്കുന്നത് അതിനേക്കാളും ഉയർന്ന ഉദ്യോഗസ്ഥയാണ്, അവർ കമ്മീഷണറാണെന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും ഏറെക്കുറെ നമ്മുടെ ചാരുവിന് മനസ്സിലായിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന്. അങ്ങനെ നമ്മുടെ ചാരു പറയുക, സർ എന്തായാലും ഞങ്ങൾ ഇവിടെയൊക്കെ ക്ലീനാക്കിക്കോളാം, ദയവേത് നിങ്ങളിപ്പോൾ പിരിഞ്ഞു പോകണമെന്ന് പറയുകയാണ്. ഈ സമയത്ത് അദ്ദേഹം പറയുകയാണ്, എന്തായാലും ഞാൻ മേഡത്തിനൊന്ന് വിളിക്കട്ടെ, അവർ പറയുന്ന രീതിക്ക് ആക്ഷൻ എടുക്കാം. അങ്ങനെ നേരെ മേഡത്തിനെ വിളിക്കുകയാണ്. ഈ സമയത്ത് ശ്രേയ കോൾ എടുക്കുകയാണ്. എന്താന്ന് ചോദിക്കുകയാണ്. അല്ല, ഇവിടെ ബിൽ കളക്ടർ സാർ ആകാശ് സാറിൻ്റെ വീട്ടിൽ നിറയെ ചതുപ്പാണ്, അവിടെ കൊതുകുകളുമുണ്ട്. അപ്പോൾ എന്താ ആക്ഷൻ എടുക്കേണ്ടത്, അല്ലെങ്കിൽ അവരോട് തന്നെ ക്ലീൻ ചെയ്യാൻ പറയണോ എന്നറിയാൻ വേണ്ടിയിട്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, അതെ, നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. അതിവിടെ വർക്ക് ചെയ്യുന്ന ആളാണെന്ന് വിചാരിച്ചിട്ട് അതിൻ്റേതായിട്ടുള്ള ഒരു ആനുകൂല്യവും അയാൾക്ക് കിട്ടാൻ പോകുന്നില്ല. പിന്നെ നിങ്ങളെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ ആക്ഷൻ എടുക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് അദ്ദേഹം പറയുകയാണ്, ഇല്ല മാഡം, ഇവിടെ ബിൽ കളക്ടർ സാറിൻ്റെ അച്ഛനും വൈഫും എല്ലാവരും ഉണ്ട്.
എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ശ്രേയ പറയുകയാണ്, അത് ശരി, അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ നേരിട്ട് വരാം, ഞാൻ നേരിട്ട് വന്നിട്ട് ഇതിനൊരു സൊല്യൂഷൻ കണ്ടോളാം എന്ന് പറയുകയാണ്. ശരിയെന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. അങ്ങനെ അയാൾ പറയുകയാണ്, ഇപ്പം മേഡം നേരിട്ട് വരുമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രേയ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ ആകാശിൻ്റെ മുഖത്തേക്ക് രൂക്ഷമായിട്ട് നോക്കിയിട്ടൊരു പുച്ഛഭാവത്തോടു കൂടി ഓഫീസിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ആകാശ് വിചാരിക്കുന്നുണ്ട് ഇതെന്താ ഈ പെണ്ണുമ്പിള്ള ഇങ്ങനെ പോകുന്നതെന്ന്. അങ്ങനെ നേരെ എത്തുന്നത് ആകാശിൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെ ചാരു പറയുകയാണ്, മേഡം ഞങ്ങൾ തന്നെ ഈ ഭാഗമൊക്കെ ക്ലീൻ ചെയ്തോളാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, എന്താണ് വാദ്യാർ സാറേ, നിങ്ങൾ ലോകത്തിലുള്ള എല്ലാവർക്കും ക്ലാസ് എടുക്കുന്നു എന്ന് വിചാരിച്ച് നിങ്ങളുടെ വീട്ടിൽ ക്ലാസ് എടുക്കാൻ നിങ്ങൾ മറന്നുപോയോ? നിങ്ങളൊക്കെ നന്നാകാതെ ബാക്കി എല്ലാവരും എങ്ങനെ നന്നാവാനായിട്ടാ? വിവരവും വിദ്യാഭ്യാസമുള്ള നിങ്ങൾ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയാലോ? ഇതിവിടെയൊക്കെ കണ്ടില്ലേ ചതുപ്പൊക്കെ എന്തോരം വൃത്തിഹീനമായിട്ട് ഇവിടെ കിടക്കുന്നത്. ഇതിൽ നിന്നൊക്കെയല്ലേ കൊതുകൊക്കെ മുട്ടയിട്ട് പെരുകി മലേറിയ, ഡെങ്കിപ്പനി ഇതുപോലുള്ളതൊക്കെ വരുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ എത്ര പേരാ ഈ ഡെങ്കിപ്പനി മലേറിയയും ബാധിച്ച് കിടക്കുന്നത്. ഇതൊന്നും ഞാൻ സാറിനോട് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും സാറൊരു കാര്യം ചെയ്യ്, ഫൈൻ കെട്ടിക്കും. അപ്പോഴത്തേക്കും നമ്മുടെ ബാലമാഷ് പറയുകയാണ്, അത് പിന്നെ മേഡം ഞങ്ങൾ തന്നെ ക്ലീൻ ചെയ്തോളാം. ഹേയ്, അതൊന്നും നടക്കില്ല, എല്ലാ എവിഡൻസും കൃത്യമായിട്ട് എടുത്തു വെച്ചിരിക്കണം. അത് നിങ്ങൾ ഫൈൻ കെട്ടിക്കോ, 50,000 രൂപ ഫൈൻ കെട്ടിയിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ബാലമാഷ് ചോദിക്കുക, സാധാരണ എല്ലാവർക്കും 10,000 രൂപയാണല്ലോ ഫൈൻ കെട്ടേണ്ടി വരാറുള്ളൂ, ഞങ്ങൾക്ക് എന്താ ഇത് 50,000 രൂപയുടെ ഫൈൻ? അത് പിന്നെ ഇല്ലാത്തവർക്കാ 10,000 രൂപയുടെ ഫൈൻ, നിങ്ങളങ്ങനെയല്ലല്ലോ, നിങ്ങളിത് മാളിക പോലെയുള്ള ഒരു വീടുണ്ടാക്കി വെച്ചിട്ട് അവിടെയല്ലേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും 50,000 രൂപ ഫൈൻ കെട്ടിയേ മതിയാവുള്ളൂ, അത്രയൊന്നും കെട്ടാൻ പറ്റുമൊന്നുമില്ല എന്ന് ഹേമ പറയുകയാണ്. കെട്ടാൻ പറ്റില്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ ഇതിലും വലിയ നടപടികൾ ഞാൻ എടുത്തെന്നിരിക്കും. ഈ സമയത്ത് ചാരു പറയുകയാണ്, മേഡം നമുക്ക് അകത്ത് ചെന്നിരുന്ന് സംസാരിക്കാമെന്ന് പറയുകയാണ്. മേഡം നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. പ്രശ്നം നിങ്ങൾ തന്നെയാണ്, നിങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാവരും, നിങ്ങളുടെ വീട്ടിൽ ഓരോരുത്തരും. നിങ്ങൾ നിങ്ങളുടെ മുറ്റവും പുറവും ഒക്കെ നല്ല രീതിയിലൊക്കെ സൂക്ഷിച്ചിരുന്നെങ്കിൽ ഇത്രയും വിഷയങ്ങൾ ഉണ്ടാവുന്നുണ്ടല്ലോ. പിന്നെ അകത്തിരുന്ന് സംസാരിക്കാനായിട്ട് ഇനിയൊന്നുമില്ല, അതറിയാലോ മിസ്സസ് ആകാശിനെ എന്ന് പറയുകയാണ്. എന്തായാലും പൈസ കിട്ടിയിട്ട് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളാനായിട്ട് നമ്മുടെ ശ്രേയ പിടിവാശി പിടിക്കാൻ കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ബാലമാഷിനെ കാണിക്കുകയാണ്. ബാലമാഷ് പറയുകയാണ്, എനിക്ക് ഇത്രയധികം ദേഷ്യവും അതുപോലെ തന്നെ ഒരു ഇഷ്ടക്കേടും തോന്നിയിരിക്കുന്ന ഒരാൾ പോലുമില്ല ജീവിതത്തിൽ. ഇടയ്ക്ക് ചില ആൾക്കാരായിട്ട് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, പക്ഷെ എന്നിരുന്നാലും അത് മനസ്സിൽ നിന്ന് പോകും. പക്ഷേ ഈ പെൺകുട്ടി, ആ പെൺകുട്ടി എല്ലാം എന്തോ നമ്മുടെ കുടുംബത്തിനോടുള്ള വൈരാഗ്യം കൊണ്ടാണ് ചെയ്യുന്നതെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്തോ ആ പെൺകുട്ടി ഈ നാട്ടിലുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ സമാധാനം സന്തോഷം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നമുക്ക് അവളെ ട്രാൻസ്ഫർ ചെയ്യണം. എവിടേക്കാണെങ്കിലും ആ പെൺകുട്ടിയെ പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്ത് ആ ട്രാൻസ്ഫർ ഓർഡർ ആ കൊച്ചിൻ്റെ കയ്യിലേക്ക് എത്തിക്കണം, അല്ലാതെ നിവൃത്തിയില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ചാരു പറയുകയാണ്, മാമ എന്തിനാ മാമ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഞാൻ പറയുന്നത് മാമനെങ്കിലും കേൾക്ക്.
എന്തിനാ അവർക്ക് ട്രാൻസ്ഫർ കൊടുക്കുന്നത്? അവരാരാണെന്നോ എന്താണെന്നോ നമുക്കറിയില്ല. അങ്ങനെയുള്ളിടത്ത് അവർക്ക് ട്രാൻസ്ഫർ കൊടുക്കേണ്ട കാര്യം നമുക്കുണ്ടോ? അതിന് പകരമായിട്ട് നമുക്ക് അക്കുച്ചേട്ടന് ട്രാൻസ്ഫർ മേടിച്ചാലോ? എങ്ങനെയെങ്കിലും അക്കുച്ചേട്ടനെ ഇവിടെ അടുത്ത് തന്നെയുള്ള മറ്റേതെങ്കിലും നാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ അക്കുച്ചേട്ടനും ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുമല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും ബാലമാമൻ പറയുകയാണ്, ആ അത് ശരിയായിട്ടുള്ള കാര്യം മോളെ, നമുക്ക് എങ്കിൽ പിന്നെ അങ്ങനെ നോക്കാമെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ ശ്രേയയെ കാണിക്കുകയാണ്. ശ്രേയ അമ്മയോട് പറയുകയാണ്, അവൻ ട്രാൻസ്ഫർ മേടിച്ച് പോവോ? എങ്കിൽ പിന്നെ അതൊന്ന് കാണണം. എന്നെ മീറി അവൻ എങ്ങനെ ട്രാൻസ്ഫർ മേടിച്ച് പോകുമെന്നുള്ളത് എനിക്കറിയണം. മാത്രമല്ല അവന് ഞാൻ കൊടുക്കുന്ന ടോർച്ചർ ഉണ്ടല്ലോ അമ്മേ, അത് അവന് സഹിക്കാൻ പറ്റാത്തതിൽ അപ്പുറമാണ്. അവൻ ഇന്ന് എന്നോട് പറഞ്ഞോ അവൻ്റെ കുടുംബമാണ് അവൻ ഏറ്റവും വലുതെന്ന്. അന്ന് ഞാൻ തീരുമാനിച്ചു എങ്കിൽ ആ കുടുംബത്തെ തന്നെ മൊത്തമായിട്ട് ഇല്ലാതാക്കി കാണിക്കാന്ന്. അവനെ ഞാൻ കരയിപ്പിക്കും നന്നായി, എൻ്റെ കാല് പിടിച്ച് അവൻ അവസാനം അലറി കരയും എന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, അങ്ങനെ തന്നെ ചെയ്യണം മോളെ, നിന്നെ അവൻ ദ്രോഹിച്ചതിന് വഞ്ചിച്ചതിന് പകരമായിട്ട് നീ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ചെയ്യണം. ഇതെല്ലാം നേരി കാണാൻ അമ്മയ്ക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ അമ്മയുടെ ശരീരം ശരിയല്ലാത്തതുകൊണ്ടാ. അമ്മയുടെ അസുഖമെല്ലാം മാറിയതിന് ശേഷം അമ്മയും നിൻ്റെ അടുത്തേക്ക് തന്നെ വരും. ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട് അവൻ കിടന്ന് ബുദ്ധിമുട്ടുന്നത് എനിക്കും കാണണം മോളെ. നീ ഒരിക്കലും നിന്റെ പ്രതികാരത്തിൽ നിന്ന് പിന്നോട്ടേക്ക് വലിയരുത്. ഇല്ലമ്മേ, ഒരിക്കലും ഞാൻ എൻ്റെ പ്രതികാരം തീർക്കാതെ ഇവിടെ നിന്ന് ഒരടി മുന്നോട്ടേക്ക് പോവില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, നിന്റെ കാല് പിടിച്ച് അവൻ കരയുന്നത് അത് കാണാനാ ഞാൻ കാത്തിരിക്കുന്നതെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ വീട്ടിലെല്ലാവരും വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് നമ്മുടെ ആകാശ് വന്ന ഉടനെ തന്നെ ചോദിക്കുക, അല്ല എല്ലാവരും എന്താ ഇങ്ങനെ മുഖമൊക്കെ കയറ്റിപ്പിടിച്ച് വിഷമിച്ചിരിക്കുന്നത്? ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, മോനെ അച്ഛനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ കമ്മീഷണർ അവരേത് നാട്ടുകാരിയാ? അവരെന്തോ നമ്മളോട് പകരം വീട്ടുന്നത് പോലെയാ എനിക്ക് തോന്നുന്നത്. അങ്ങനെ പകരം വീട്ടണമെങ്കിൽ അവരുടെ ജീവിതത്തിൽ നമ്മളിൽ ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം വേണം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം അവരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ അവരിങ്ങനെ ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ നിനക്കറിയാമോ അവരെവിടെയുള്ളതാണ്, എങ്ങനെ ഏത് രീതിയിലുള്ളവരാണെന്നൊക്കെ, അവരുടെ കുടുംബം ഏതാണ്, നാടേതാണ്, ഇതൊക്കെ നിനക്കറിയുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്നിട്ട് മനസ്സിൽ പറയുകയാണ്, ഇതിനൊക്കെയുള്ള ഉത്തരം എൻ്റെ കയ്യിലുണ്ടച്ചാ, പക്ഷെ ഞാനത് പറയുന്നില്ല എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അല്ല എന്താ നടന്നേന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അച്ചുവിൻ്റെ ഭർത്താവുണ്ടല്ലോ, പുള്ളി പറയുകയാണ്, അത് പിന്നെ ഇന്ന് മുനിസിപ്പാലിറ്റിയിലെ എല്ലാവരുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ നിന്നാണ് ഈ നാട്ടിലേക്ക് തന്നെ കൊതുകിനെ സപ്ലൈ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ അവർ കുറേ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് പോയി. 50,000 രൂപ ഫൈൻ അടക്കാനും പറഞ്ഞു എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ആകാശം ഞെട്ടാ കേട്ടോ. പറമോനെ, ആ പെൺകുട്ടി ഏത് നാട്ടിലുള്ളതാ, ആ പെൺകുട്ടിയുടെ കുടുംബം എവിടെയാ, ഇതൊക്കെ മോൻ അറിയുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ഇല്ലച്ചാ എനിക്കൊന്നും അറിയില്ല.
എങ്കിൽ പിന്നെ മോൻ വിഷമിക്കണ്ട, എങ്ങനെയെങ്കിലും ആ പെൺകുട്ടി എവിടെ ഉള്ളതാണെന്നും എന്താണെന്ന് നോക്കി കണ്ടുപിടിക്കാം. എത്രയും വേഗം ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാം, നീ പൊയ്ക്കോളാൻ പറയാണ്. അങ്ങനെ അടുത്ത സീനിൽ ആകാശിനെ കാണിക്കുകയാണ്. ആകാശിൻ്റെ കണ്ണൊക്കെ നിറയാണ് കേട്ടോ. എന്ത് ചെയ്യണമെന്ന് ആകാശിനൊരു പിടിയില്ല. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരുവിനെ കാണിക്കുകയാണ്. അപ്പോൾ ചാരുവിൻ്റെ അടുത്തേക്ക് മാമൻ്റെ കൂട്ടുകാരൻ വരികയാണ്. എന്താ മോളെ, എന്താ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അപ്പോഴേക്കും ചാരു പറയുകയാണ്, മാമ എങ്ങാനും മാമൻ അറിയുകയാണ് ശ്രേയയും ആകാശേട്ടനും തമ്മിലുള്ളൊരു ബന്ധമെങ്കിൽ ശരിക്കും മാമനാകെ ഉടഞ്ഞു പോകും. അതൊക്കെ ഓർക്കുമ്പോഴാണ് എനിക്കാകെ പേടിയാവുന്നത്. ഒരിക്കലും ശ്രേയയെക്കുറിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് ആകാശേട്ടനും ശ്രേയയും തമ്മിലുള്ളൊരു ബന്ധത്തെക്കുറിച്ച് മാമൻ അറിയാൻ പാടില്ല. അതിന് എന്തെങ്കിലും മാമൻ തന്നെ ചെയ്യണം. മാമന് മാത്രമേ അതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ബാലമാമൻ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒട്ടും സഹിക്കാൻ പറ്റില്ല. മോളെ നീ വിഷമിക്കേണ്ട, അതെന്നോട് നീ പ്രത്യേകിച്ച് പറയണോ? ഉറപ്പായിട്ടും എന്നെക്കൊണ്ടാവുന്നതെല്ലാം ഞാൻ ചെയ്യും. മാത്രമല്ല ശ്രേയയെക്കുറിച്ച് അന്വേഷിക്കാൻ എന്നെയാണ് മിക്കവാറും ബാലൻ ഏൽപ്പിക്കുകയുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഏതെങ്കിലും രീതിയിൽ വഴി തിരിച്ചു വിട്ടോളാം. നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഒരിക്കലും ബാലൻ ഇതറിയില്ല, അത് ഞാൻ നിനക്ക് തരുന്ന ഉറപ്പാണെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ ഈ മാമനുണ്ടല്ലോ, മാമൻ്റെ കൂട്ടുകാരൻ. അപ്പോൾ പുള്ളിക്കാരൻ നേരെ ആകാശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആകാശിനെ ഉപദേശിക്കുകയാണ്, മോനെ ആകാശേ, ഇവിടെ എന്താ നടക്കുന്നത്? നീ എങ്ങനെയെങ്കിലും ശ്രേയയെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ മോനെ. മാത്രമല്ല ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിൻ്റെ അച്ഛൻ അറിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അത് താങ്ങാൻ പറ്റുമോ? മാത്രമല്ല നീ താലി കെട്ടിയ പെണ്ണാണ് ചാരു. അവൾ ഇക്കാര്യത്തെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരുന്ന കാലാകാലം നിനക്ക് ആ ഒരു കണ്ണീരിൽ നിന്ന് മോചനം ഉണ്ടാവില്ല. കാരണം ദൈവം നിന്നെ ശിക്ഷിക്കും. അത്രയും നല്ല പെൺകുട്ടിയാണ് അവള്. അവളെ കരയിപ്പിക്കണം എന്നുള്ളൊരു തോന്നൽ ഒരിക്കൽ പോലും നിന്റെ മനസ്സിലുണ്ടാവാൻ പാടില്ല, കേട്ടല്ലോ? നീ എങ്ങനെയെങ്കിലും ശ്രേയയെ പറഞ്ഞ് നിന്റെ ജീവിതത്തിൽ നിന്ന് അകറ്റിയേ മതിയാവുള്ളൂ എന്നൊക്കെ പറയുകയാണ്. ശരി മാമ, ഞാൻ അതുപോലെ തന്നെ ചെയ്യുള്ളൂ എന്ന് ആകാശം വാക്ക് കൊടുക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ആകാശ് റൂമിലേക്ക് വരികയാണ്. ഈ സമയത്ത് ചാരു ആകാശിനോട് ചോദിക്കാം, ആകാശ് ചേട്ടാ, എന്താ നിങ്ങൾ എന്നോട് സത്യം പറയാതെ മറച്ചത്? എന്ത് സത്യം? നിങ്ങളുടെ കൂട്ടുകാരി ശ്രേയയാണ് പുതിയ കമ്മീഷണറായിട്ട് ജോയിൻ ചെയ്തതെന്ന് എന്തുകൊണ്ട് എന്നോട് പറയാതെ മറച്ചത്? ശ്രേയ സത്യം പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മുന്നിൽ വന്നു നിന്നപ്പോൾ ഞാനാകെ ഞെട്ടിപ്പോയി. ആദ്യം എനിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ ശ്രേയയ്ക്കാണെങ്കിൽ എന്നെ അറിയാത്തതുപോലെ തന്നെയാണ് അവർ പെരുമാറിയത്. അകത്തേക്ക് കയറിയിരിക്കാൻ പറഞ്ഞിട്ട് പോലും അവർ കേട്ടില്ല. പുതിയ കമ്മീഷണർ അക്കുച്ചേട്ടനെ ഒരുപാട് ടോർച്ചർ ചെയ്യുന്നു എന്ന് ഞാൻ കേട്ടു. പക്ഷെ അത് ശ്രേയ ആയിരിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അല്ലെങ്കിൽ തന്നെ ശ്രേയ എന്തിനാ അക്കുച്ചേട്ടനോട് ഇതുമാതിരി പെരുമാറുന്നത്? ശ്രേയ അക്കുച്ചേട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നില്ലേ? ഇല്ല ചാരു, നീ കരുതുന്നത് പോലെയൊന്നുമല്ല. അവള് എന്നോട് എന്ത് ചെയ്തു എന്നാ? അവൾ എന്നോടൊന്നും ചെയ്തില്ല. എല്ലാം ജോലിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് അവൾ ചെയ്യുന്നത്. അവൾക്ക് 24 മണിക്കൂറും ജോലി ചെയ്തുകൊണ്ടിരിക്കണം. അവൾ റെസ്റ്റൊന്നും എടുക്കാറില്ല. പിന്നെ എൻ്റെ ഫ്രണ്ടാണ് ശ്രേയയാണ് ഇവിടെ കമ്മീഷണറായിട്ട് ജോയിൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാവില്ല. ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടെ അളിയനെ പോലുള്ളവരൊക്കെ വന്ന് ഓരോരോ ശുപാർശകൾ ചോദിക്കും, അവൾക്കും അത് ബുദ്ധിമുട്ടാ. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. വേറൊന്നുമില്ലേ അക്കുചേട്ടാ? എന്തുകൊണ്ടാ നമ്മളെ കാണാൻ വന്ന ശ്രേയ അന്ന് കാണാതെ പോയത്? അക്കുചേട്ടാ എന്തെങ്കിലും ഒന്ന് പറ. ശ്രേയയും അക്കുചേട്ടനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പറയാനായിട്ടുള്ളത് പറയണോ അക്കുചേട്ടാ? അല്ലാതെ മൗനമായിട്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിതത്തിൽ പല കാര്യങ്ങളും ത്യജിക്കേണ്ടി വരും. അതുകൊണ്ട് അക്കുചേട്ടൻ്റെ അടുത്ത് ഞാൻ തന്നെയും പിന്നെയും ചോദിക്കുന്നത് ശ്രേയയായിട്ട് അക്കുചേട്ടൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത്. അക്കുചേട്ടന് പറയാൻ പറ്റുമെങ്കിൽ പറയുന്നു പറയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ഇല്ല ഇല്ല ചാരു, ഞാനായിട്ട് ഒരു പ്രശ്നവുമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, ശരിയെങ്കിൽ താഴെ കിടക്കുന്ന ഈ ബോക്സൊക്കെ ഞാൻ എടുത്തു വെച്ചോട്ടെ. ആ അതൊക്കെ എൻ്റെ പഴയ തിങ്സാ, നീ എടുത്തു വെച്ചോളാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചാരു ആണെങ്കിൽ ഈ ബോക്സ് തുറന്നിട്ട് ഓരോന്ന് നോക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഡയറി കിട്ടുകയാണ്. അപ്പോൾ ആ ഡയറിയിൽ നമ്മുടെ ആകാശും ശ്രേയയും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ചിട്ട് ഭയങ്കരമായിട്ട് വാചാലനായിട്ടുണ്ട് നമ്മുടെ ആകാശ്. ഇതൊക്കെ കണ്ട് നമ്മുടെ ചാരുവിന് സങ്കടം വരികയാണ്. ഇതേ സമയം ആകാശ് ചിന്തിക്കുകയാണ്, ശ്രേയയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഓർമ്മകളും ഇന്നത്തെ കൊണ്ട് നിർത്തണം, അല്ലെങ്കിൽ ഇന്നത്തെയും കൊണ്ട് അവസാനിക്കണം. അതിന് വേണ്ടിയിട്ട് അവളുടെ ഫോട്ടോ അടക്കം എല്ലാം ഇന്നത്തെയും കൊണ്ട് ഞാൻ നശിപ്പിക്കണം. എൻ്റെ ജീവിതത്തിൽ ഇനി ശ്രേയയ്ക്ക് യാതൊരു പ്രാധാന്യമില്ലാന്ന് ആകാശ് ചിന്തിക്കുകയാണ്. ഇതേ സമയത്ത് ആകാശിൻ്റെ ഡയറി വായിച്ച നമ്മുടെ ചാരുവിന് മനസ്സിലാവുകയാണ് എത്രത്തോളം തീവ്രമായിട്ടാണ് ഇവർ പ്രണയിച്ചതെന്നുള്ളത്. അപ്പോൾ അതിൽ നമ്മുടെ ശ്രേയ പറയുന്നുണ്ട്, ഞാൻ മരിക്കുകയാണെങ്കിലും നിന്നോടൊപ്പേ മരിക്കുകയുള്ളൂ, നമുക്കിടയിൽ വേറെ ആരും വരാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേൾക്കുന്ന ഇതെല്ലാം വായിക്കുന്ന നമ്മുടെ ചാരുവിന് ഭയങ്കരമായിട്ട് വിഷമം തോന്നുകയാണ്. ഇതേ സമയം ശ്രേയയുടെ ഓർമ്മകളെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആകാശിനും ഓരോരോ ഓർമ്മകൾ കയറി വരികയാണ്. ആകാശിനും അത് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് കേട്ടോ. അങ്ങനെ ആകാശ് റൂമിലേക്ക് വരുമ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചാരുവിനെ കണ്ട് ആകാശ് ഒന്ന് ഞെട്ടിപ്പോവാണ്. കാരണം ചാരുവിൻ്റെ കയ്യിൽ ആ ഡയറി ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ചാരു കണ്ണീരൊക്കെ തുടക്കാണ്. അല്ല അല്ല ചാരു, ഇതിൽ ഞാൻ കുറച്ച് കവിതകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, നീ അത് വായിച്ചോ? ഇല്ല അക്കുചേട്ടാ, ഞാനൊന്നും വായിച്ചില്ല. സത്യത്തിൽ ഞാൻ തുറന്നു പോലും നോക്കിയില്ല. ഞാനത് എടുത്തു വെച്ചേക്കട്ടെ. വേണ്ട ചാരു, അത് നീ എൻ്റെ കയ്യിൽ തന്നെ തന്നേക്ക്. എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാനുള്ളതാ. ഞാനിത് സൂക്ഷിച്ച് വെച്ചേക്കുന്ന സാധനമായിരുന്നു, നീ ഇങ്ങ് തന്നേക്കെന്ന് പറഞ്ഞുകൊണ്ട് ആ ഡയറി മേടിച്ചുകൊണ്ട് പോവാൻ കേട്ടോ. അങ്ങനെ രാത്രി ഉറങ്ങുകയാണ്. ഉറങ്ങുന്ന സമയത്ത് ചാരു, ആകാശ് നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ചാരു എഴുന്നേറ്റ് ആകാശിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ആകാശിനോട് പറയുകയാണ്, അക്കുച്ചേട്ടാ, നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ വന്നതാ ഏറ്റവും വലിയ പ്രശ്നമായത്. എനിക്ക് ആ ഡയറി വായിച്ചപ്പോൾ തന്നെ മനസ്സിലായി നിങ്ങൾ പരസ്പരം എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന്. ഒരിക്കലും നിങ്ങൾ തമ്മിൽ പിരിയാൻ പാടില്ല. അങ്ങനെ പിരിയാനായിട്ടുള്ള കാരണക്കാരിയായി ഞാൻ മാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ എൻ്റെ തെറ്റുകൾ തിരുത്തും. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പഴയ ഒരു സന്തോഷം ഞാൻ തിരിച്ചു കൊണ്ട് തരും. അക്കുച്ചേട്ടാ, എന്നെ വിശ്വസിക്കേ. ഒരിക്കലും ഒരിക്കലും ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ല. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് നിങ്ങളും ശ്രേയയും തമ്മിൽ നന്നായി ജീവിക്കുന്നത് കാണണം എനിക്ക്. എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകും. നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു കോണിലും പിന്നീട് ഞാൻ ഉണ്ടാവില്ല അക്കുച്ചേട്ടാ, സത്യമായിട്ടും ഉണ്ടാവില്ല എന്ന് നമ്മുടെ ചാരു ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാലൻസ് റിവ്യൂ ആയിട്ട് കാണാം. അതുവരെ ടാറ്റ.